ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു മിനി ഉംറ വ്ളോഗാണ്. അപ്പോൾ ഞാനുള്ളത് ദുബായിലാണ്. അപ്പോൾ നമ്മൾ ദുബായിൽ നിന്ന് മക്കയിലോട്ടാണ് പോകുന്നത്. എന്താ ഉംറ പോകുന്നത് ദുബായിൽ നിന്ന് അങ്ങനെയാണ് പോകുന്നത്. സോ നമ്മൾ രണ്ട് ദിവസം എടുക്കും ദുബായിൽ നിന്ന് മക്കയിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ബസ് വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ മക്കയിലെത്തി, ഉംറ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഉസ്താദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ നമുക്ക് തായിഫിലോട്ട് പോകണമെന്ന്. അപ്പോൾ തായിഫ് പോകുന്ന സമയത്ത് ഒരുപാട് ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട് പറയാനാണെങ്കിൽ. അപ്പോൾ പോകുന്ന വഴിക്ക് ഉസ്താദ് ഇങ്ങനെ കാണിച്ചു തന്നു, ആ കാണുന്നതാണ് സൗറുമല, ജബൽ സൗർ എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ അതിൻ്റെ ഹിസ്റ്ററി നമുക്ക് വിശദീകരിച്ചു തന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലി ആയിട്ടാണല്ലോ നമ്മൾ ദുബായിൽ നിന്ന് പോകുന്ന സമയത്ത് ഗ്രൂപ്പായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഗ്രൂപ്പിനകത്ത് ബാച്ചിലേഴ്സ് ഉണ്ടാവും, ഫാമിലി ഉണ്ടാവും, അല്ലാതെ എല്ലാ ആൾക്കാരും ഉണ്ടാവും കേട്ടോ. ഒരു തവണ പോയിട്ടുള്ള ആൾക്കാരുണ്ടാവും, മിക്സ് ആയിട്ടായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ മല കയറാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം സാധാരണ മല പോലെ നല്ല നല്ല ഇതാണ്, ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് സമയമെടുക്കും അതിൻ്റെ മുകളിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രായമായിട്ടുള്ള ആൾക്കാർക്കൊന്നും ബുദ്ധിമുട്ടാകും. പിന്നെ കുട്ടികളുള്ള ആൾക്കാർക്കൊന്നും ഫാമിലി ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും കയറാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ പോയ ട്രിപ്പിനകത്ത് എൻ്റെ അതേ പോലെയുള്ള നാല് ചങ്ക് ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ അഞ്ച് പേര് ഒരു സെറ്റായിരുന്നു. കാരണം നമ്മളെല്ലാ കാര്യങ്ങൾക്കും എന്തിനാണെന്നുണ്ടെങ്കിലും നമ്മൾ ഫുൾ ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ, അഥവാ നല്ല വൈബിലുള്ള സെയിം വൈബിലുള്ള അതേ ഒരു ആൾക്കാർ. പ്രത്യേകിച്ച് നമ്മൾ ഉംറക്കൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് അതേ രീതിയിലുള്ള അതേ അങ്ങനത്തെ ആൾക്കാരെ നമുക്ക് കിട്ടും. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കൂട്ടുകാരെ നമുക്ക് കിട്ടുന്നത്, നമ്മൾ അതേപോലെയുള്ള ആൾക്കാരെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനത്തെ ഒരു നാല് ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടി. അപ്പോൾ ഞങ്ങൾ പോകുന്ന അന്ന് തന്നെ ഞങ്ങൾ കണ്ട് സംസാരിച്ച്, പിന്നെ പത്ത് ദിവസം ഉണ്ട് ഈ ട്രിപ്പ്. പത്ത് ദിവസം തന്നെ നമ്മൾ ഉംറയിലായിട്ടും സിയാറത്തിലായിട്ടും ബസ്സിലായിട്ടും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ഒരു ഫാമിലി പോലെ ആയിട്ടുണ്ടാവും എല്ലാ ആൾക്കാരുമായിട്ടും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബസ്സിൽ നിന്ന് തന്നെ നല്ല ഫ്രണ്ട് കൂട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് പേര്, മൂന്ന് പേര് ഒരു റൂമിൽ തന്നെയായിരുന്നു സ്റ്റേയും കാര്യങ്ങളെല്ലാം, അക്കോമഡേഷനും കാര്യങ്ങളെല്ലാം. പിന്നെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ ബിലാലെന്ന് പറയും. അപ്പോൾ അവന് അവൻ്റെ ഫാമിലിയായിട്ടാണ് വന്നിട്ടുള്ളത്. എന്നാലും അവൻ ഞങ്ങളെ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ നാല് പേരുണ്ടായിരുന്നു. ഞാൻ, എൻ്റെ പേര് ഷഫീഖ് എന്നാണ്. പിന്നെ എൻ്റെ കൂടെ വന്നിട്ടുള്ളത് അഫ്സൽ, പിന്നെ ഉള്ളൊരു ഫ്രണ്ട്സ് ഷാഫി, പിന്നെ റമീസ്, ബിലാൽ, ഇങ്ങനെ അഞ്ച് പേര്. അപ്പോൾ ഞങ്ങളിതിനകത്ത് ഇങ്ങനെ ഉസ്താദ് ഇങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് കാണിച്ചു തന്നു സോറ് ഗുഹ അവിടെയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചുമലിലേറ്റിയിട്ട് പോയിട്ടുള്ള മലയാണല്ലോ. ആ ഹിസ്റ്ററി എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ കാണിച്ചു തന്നത് അത് കാണിച്ചു തരുമ്പോൾ തന്നെ നമുക്കിങ്ങനെ രോമാഞ്ചം, അതുപോലെ തന്നെ നമുക്ക് എന്തായാലും അവിടെ നിന്ന് കയറണം, അറ്റ് എനി കോസ്റ്റ് അവിടെ കയറണം, പോകണം, മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു. എൻ്റെ അതേപോലെ തന്നെ നമ്മളെ കൂടെ പോന്നിട്ടുള്ള ആൾക്കാർക്കും ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ പാക്കേജിനകത്ത് മല കയറണം അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഹിസ്റ്ററി ചരിത്രപരമായിട്ടുള്ള സ്ഥലങ്ങൾ നമ്മളെ കൊണ്ട് കാണിക്കും, സിയാറത്ത് ചെയ്യുന്നൊക്കെ ഉണ്ട്. എന്നാലും കൂടിയിട്ട് അങ്ങനത്തെ മല കയറുന്ന സംഭവമാണല്ലോ, അതൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അതെല്ലാവർക്കും ആരോഗ്യപരമായിട്ടും ഇതായിട്ടും സാമ്പത്തികപരമായിട്ടും എല്ലാവർക്കും ഓക്കെ ആവണമെന്നില്ല. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത് അന്ന് പോകുന്ന വഴിക്ക് തന്നെ തായിഫിലെത്തിയില്ല. തായിഫിലെത്തുന്നതിന് ഇത് നമ്മുടെ മക്കയിൽ നിന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ട്രാവലിംഗേ ഉള്ളൂ. അത് അവിടെ അടുത്ത് തന്നെയാണ് ഈ ജബൽ സോറ്. ജബലിനൂറല്ല, ജബലിനൂർ വേറെയാണ്, ഇത് സൗർ ഗുഹയാണ്. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത് മനസ്സിൽ ഉദ്ദേശിച്ച് ഇൻഷാ അള്ളാ എന്തായാലും നമുക്ക് അടുത്ത ദിവസം ഇവിടെ വരാം. അപ്പം അങ്ങനെ ഞങ്ങൾ രാവിലെ നേരത്തെ ഞങ്ങൾ ഇറങ്ങി. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളന്ന് രാത്രി അധികം ഉറങ്ങിയിട്ടില്ല. മൂന്ന് മണിയാകുമ്പോൾ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി. റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടും മൂന്ന് മണിക്ക് ഇറങ്ങി നമ്മളൊരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോൾ അവിടെ എത്തി. മൂന്നരയ്ക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്തു, കയറാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ കയ്യിൽ ഫോണ് മൊബൈൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കയ്യിലെടുത്തായിരുന്നു. ബനാന, ഓറഞ്ച്, വെള്ളം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞങ്ങൾ നമുക്ക് മല കയറുന്ന സമയത്ത് എന്തായാലും നമ്മൾ ടയേർഡാവുമല്ലോ. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും വെള്ളവും കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പതുക്കെ ഞങ്ങൾ ഒരു മൂന്ന് മണിക്ക് ഇറങ്ങിയിട്ട് ഒരു മൂന്നര ആകുമ്പോഴത്തേക്ക് കയറാൻ തുടങ്ങി. എല്ലാ സ്ഥലത്തും ഞങ്ങൾ കുത്തിയിരുന്ന് പതുക്കെ വർത്താനം പറഞ്ഞ് അങ്ങനെ നല്ല രസമായിട്ടുള്ളൊരു കയറ്റമായിരുന്നു ഞങ്ങൾ നാല് പേരും. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മൾ അവിടെ എത്തിയപ്പോഴേക്കും സുബൈ ബാങ്കെടുത്ത്. ഒരു അഞ്ച് മണി ഒക്കെ അഞ്ചരയൊക്കെ കഴിഞ്ഞ് സുബൈ നിസ്കാരം നമ്മളതിൻ്റെ മേലെ നിന്നാണ് നിസ്കരിച്ചത്. മനസ്സിലായോ? അപ്പോൾ നമുക്കിത് ഈ കാണുന്ന ഈ ചിത്രത്തിൽ കാണുന്നുണ്ട്, വീഡിയോസിൽ കാണുന്നത് ഇത് നമ്മൾ ഫസ്റ്റ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വരുന്നത് ആ ഒരു ഫജറിൻ്റെ സമയമാണ്, സുബഹ് ടൈമിലാണ്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ കയറി അവിടെ നിന്ന് നമ്മൾ നിസ്കരിച്ച് ജമാഅത്തായിട്ട് നിസ്കരിച്ച്. അപ്പോൾ ഈ മലൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ശരിക്ക് ഹറമക്കുള്ള ആ ഒരു വ്യൂ കിട്ടും. ആ ക്ലോക്ക് ടവർ ഉണ്ടല്ലോ, ക്ലോക്ക് ടവർ ആണ് നമ്മൾ ഹറമ്, കഅബ അവിടെയാണ് ഉള്ളത്, ഈ ക്ലോക്ക് ടവറിൻ്റെ അകത്തായിട്ടും. അപ്പോൾ നമുക്ക് അവിടെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്ക് കാണാൻ പറ്റും ക്ലോക്ക് ടവർ, ഹറമും കാര്യങ്ങളൊക്കെ. ഇത് നേരം വെളുത്ത് ഇപ്പോൾ നമുക്ക് ഇങ്ങനെ വ്യൂസ് എല്ലാം കിട്ടുന്നുണ്ട്. ഇവിടെ ബിൽഡിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
മനസ്സിലായോ? പിന്നെ ഇത് ആ പിന്നെ പറയാനുള്ളത്, നമ്മൾ ഈ മല കയറുന്ന സമയത്ത് ഒരുപാട് പൂച്ചകൾ, അത് നമുക്ക് ഭയങ്കരമായിട്ട് അതിശയം വരും, അത്ഭുതം വരും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ മല കയറിയിട്ട് അവിടെ എല്ലായിടത്തും പൂച്ചയാണ്. നമ്മളെവിടെ റെസ്റ്റ് ചെയ്യാനിരുന്നാൽ അവിടെ എല്ലാം പൂച്ച വരും, നമ്മുടെ പുറകിലൂടെ വന്നിട്ട് വാലുകൊണ്ട് ഇങ്ങനെ ഇതാക്കും. പിന്നെ എല്ലാ സ്ഥലത്തും എവിടെ ഇരുന്നാലും മലേൻ്റെ എല്ലായിടത്തും പ്രാക്കളൊക്കെ ഉണ്ട്. ഒരുപാട് പ്രാക്കൾ കാര്യങ്ങളൊക്കെ കണ്ടോ കണ്ടോ പൂച്ച. നമ്മളിവിടെ എന്താണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് പൂച്ച വന്നു. ഇപ്പോൾ നമ്മൾ രാവിലെ ആയിട്ടുണ്ട്, മോർണിംഗ് ആയിട്ടുണ്ട്. നമ്മൾ മല കയറി ഇറങ്ങുന്ന സമയമാണ്. എല്ലാവരും കയറുന്ന സമയത്താണ് നമ്മൾ മല ഇറങ്ങി വരുന്നത്. അതാണ് വേറൊരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, മല കയറിയത് അറിഞ്ഞതുപോലും ഇല്ല. കാരണം നമുക്ക് അവിടെ ഭയങ്കര ആകാംക്ഷയല്ല അതിൻ്റെ മുകളിലെത്തിയിട്ട് എങ്ങനെയാണ് സൗർ ഗുഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് ദിവസം അവിടെ ശത്രുക്കളെ ഭയന്ന് അവിടെ ഇരുന്നതും പിന്നെ ചിലന്തി വല കൂട്ടിയതും പ്രാവ് വന്ന് മുട്ടയിട്ടതും, ഇങ്ങനെ നമ്മൾ മദ്രസ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള ഹിസ്റ്ററീസ് കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കല്ലേ. അപ്പോൾ നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമല്ലേ നമ്മൾ വലുതായി നമുക്കതിനുള്ള സാമ്പത്തികവും ആരോഗ്യമൊക്കെ വന്ന് പിന്നെ അവിടെ എത്തുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഇതായിരിക്കും, അവിടെ എത്തുന്ന എത്രയും പെട്ടെന്ന് എത്തിയാൽ മതി എത്തിയാൽ മതി എന്നുള്ളൊരിതായിരിക്കും. അങ്ങനെ അവിടെ എത്തി സൗർ ഗുഹേൻ്റെ ഉള്ളിൽ ഫുള്ള് ഇരുന്ന് കണ്ട് എല്ലായിടത്തും മൊത്തം ചെയ്ത് സുജൂദും കാര്യങ്ങളെല്ലാം ചെയ്ത് അൽഹംദുലില്ലാ റാഹത്തായി. പിന്നെ.